ബോട്ടിലിട്ട വിഷയവുമായി തടഞ്ഞു നിർത്തിയ KSRTC വാഹനത്തിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലെന്ന് ഒരു റിപ്പോർട്ടർ ചാനലിലെ അവതാരകൻ റിപ്പോർട്ട് ചെയ്യുന്നു. ദീർഘദൂരം ഡ്രൈവിംഗ്, തൊണ്ട വരണ്ടാൽ ദാഹിച്ച വെള്ളം കുടിക്കാൻ ശ്രമിച്ചിട്ടാണല്ലോ ഈ വെള്ളം അവർ കളക്ട് ചെയ്ത് ബോട്ടിലുകൾ ബസ്സിൽ തന്നെ വയ്ക്കുന്നത്. ബസ്സിലാണെങ്കിൽ യാത്രക്കാർക്കും അറിയാം, ഈ വേസ്റ്റ് ബോട്ടിലൊന്നും ഇടാനുള്ള സൗകര്യമല്ല. പിന്നെ ജനാല വഴി വലിച്ചെറിയണോ എന്ന് സാധാരണ ജനങ്ങളും ചോദിക്കുന്നു. യാത്രക്കാർ കുടിക്കുന്ന വെള്ളത്തിന്റെ ബോട്ടിലുകൾ അലക്ഷ്യമായി സീറ്റിൽ വച്ചിട്ടും താഴെ ഇട്ടിട്ടും അവർ ഇറങ്ങി പോകാറുണ്ട്. ഡ്രൈവർമാരുടെ വസ്ത്രവും ചോറുപൊതിയും വയ്ക്കാൻ പോലും ബസ്സിൽ സൗകര്യമില്ല എന്ന് അവരും പറയുന്നു. KSRTC ഉദ്യോഗസ്ഥർ അങ്ങനെ വിഷമത്തിലായിരിക്കുമ്പോൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ അറേഞ്ച്മെന്റ് ഉണ്ടാക്കണ്ടേ മന്ത്രി എന്ന് പ്രജകൾ ചോദിക്കുന്നു. പിന്നെ നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ ഈ മന്ത്രി ചെയ്യുന്നുണ്ട്. നഷ്ടത്തിലോടിയ KSRTCയെ പച്ചപിടിപ്പിച്ച് കൊണ്ടുവരുന്നത് മന്ത്രിയാണ്. സ്വന്തം പോലെ KSRTCയെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് അദ്ദേഹം സ്റ്റാഫുകളോട് കാല് പിടിച്ചു പറയുന്നുണ്ട്. ഓണത്തിന് ശമ്പളവും ബോണസും ഒക്കെ കൊടുത്തതുമാണ്. അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന വിഷമമായിരുന്നു ശരിക്കും മന്ത്രിക്ക്.